നമസ്കാരം, ഞാൻ Doctor Riya, consultant gynaecologist, Karuna Hospital, Palakkad. H P V വാക്സിനെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അത് ഒരു എച്ച് പി വി വൈറസിനെതിരെ എതിരെയുള്ളൊരു പ്രതിരോധ കുത്തിവയ്പ്പാണ്. അതുമൂലമുണ്ടാകുന്ന സെർവൈക്കൽ ക്യാൻസർ, വാർട്സ് തുടങ്ങിയ അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അത് ഒൻപത് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് എടുക്കേണ്ടത്. നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് എടുക്കാവുന്നതാണ്. ഐഡിയലി സെക്ഷൽ ആക്ടിവിറ്റിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഒൻപത് ടു പത്ത് വയസ്സിൽ എടുക്കണമെന്നാണ് പറയുന്നത്. ആറ് മാസത്തിനുള്ളിൽ മൂന്ന് ഡോസ് അല്ലെങ്കിൽ രണ്ട് ഡോസ്. പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് ഡോസും പതിനഞ്ച് പതിനഞ്ച് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മൂന്ന് ഡോസും എടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പാർശ്വഫലങ്ങളൊന്നുമില്ല. ഇതിൽ ഒരു വയലിൻ്റെ അല്ലെങ്കിൽ ഒരു ഡോസിൻ്റെ കോസ്റ്റ് പൈസ ആവുന്നത് രണ്ടായിരം രൂപയായിരിക്കും. ഇതിൽ പുരുഷന്മാർക്ക് എടുക്കാവുന്ന വാക്സിൻ നാനോവാലൻ്റ് പറയുന്ന ഒരു വാക്സിനാണ്. അതിന് പതിനൊന്നായിരം രൂപ വരും. ഇത് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞുങ്ങളാണെങ്കിൽ പീഡിയാട്രിഷ്യനെയോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെയോ കാണിക്കാവുന്നതാണ്. അവരുടെ പ്രിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. നമ്മുടെ ഇന്ത്യയിലെ, ഈ ലോകത്തിലെ മൊത്തം സെർവൈക്കൽ ക്യാൻസറിലെ വൺ ഫോർത്ത് പോർഷനും ഇന്ത്യയിൽ നിന്നാണ്, ഡെത്തും ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടൊരു വാക്സിൻ ഉണ്ടെന്നും അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എടുത്താൽ നല്ലതാണെന്നും എന്നും നിങ്ങൾ മനസ്സിലാക്കി ഇരിക്കേണ്ടതുണ്ട്.